കണ്ണൂർ ചെങ്ങളായിയിൽ റബ്ബർ തോട്ടത്തിൽ നിന്ന് നിധി കണ്ടെടുത്തു. മഴക്കുഴി കുത്തുന്ന തൊഴിലുറപ്പ് തൊഴിലാളികൾക്കാണ് നിധി കിട്ടിയത്. ഇന്ന് രാവിലെ നിധിയുടെ ഭാഗം കണ്ടെടുത്തു. ഇത് പരിശോധിക്കാൻ പുരാവസ്തു വകുപ്പിന് കോടതി നിർദ്ദേശം നൽകി.
പരിപ്പായി ഗവൺമെന്റ് LP സ്കൂളിനടുത്ത് സ്വകാര്യ വ്യക്തിയുടെ റബ്ബർ തോട്ടത്തിൽ നിന്നാണ് നിധി കണ്ടെത്തിയിരിക്കുന്നത്. മഴക്കുഴി എടുത്തുകൊണ്ടിരുന്ന തൊഴിലുറപ്പ് തൊഴിലാളികളാണ് ആഭരണങ്ങളും നാണയങ്ങളും അടങ്ങുന്ന കുടം കണ്ടെത്തിയത്. 17 മുത്തുമണികൾ, 13 സ്വർണ്ണ പതക്കങ്ങൾ, കാശുമാലയുടെ 4 പതക്കങ്ങൾ, ഒരു സെറ്റ് കമ്മൽ, വെള്ളി നാണയങ്ങൾ എന്നിവയാണ് ഈ കുടത്തിനുള്ളിലുണ്ടായിരുന്നത്. മണ്ണിൽ നിന്ന് കുഴിച്ചെടുക്കവേ ആദ്യം ബോംബാണെന്നാണ് തൊഴിലാളികൾ കരുതിയത്.
ആ കുഴി കുഴിച്ചത്. ആ കുഴി കുഴിക്കുന്ന സമയത്താണ് അവർക്ക് കിട്ടിയത്. കിട്ടി അത് അവരവിടെ വെച്ചു. ഒരു 4 മണിയാകുമ്പോൾ ആ സംഭവം നമ്മൾ എല്ലാവരും കൂടി അറിഞ്ഞു. അറിഞ്ഞതിന് ശേഷം ഞാനെടുത്തത് പുറത്തിട്ടു. എല്ലാം പുറത്താക്കി അത് കാണിച്ചു നോക്കുമ്പോഴത്തേക്കിന് മണ്ണെല്ലാം നീക്കി നോക്കുമ്പോഴത്തേക്ക് അതിന്റെ അകത്ത് സ്വർണം കാണുന്നത് കുറേ നാണയം കണ്ടു. എല്ലാവരും കൂടെ അത് കഴുകി വൃത്തിയാക്കി എടുത്ത്. അതെന്നാ ചെയ്യേണ്ടത് ഞങ്ങൾക്ക് പിടിപാടില്ല.
ലഭിച്ച വസ്തുക്കളടങ്ങിയ കുടം തളിപ്പറമ്പ് കോടതിയിൽ ഹാജരാക്കി. ഇവ സ്വർണം പൂശിയതാണോ എന്നും സംശയമുണ്ട്. വസ്തുക്കൾ പുരാവസ്തു വകുപ്പ് പരിശോധിക്കുന്നു. അതിനിടെ ഇന്നലെ നിധി കുഴിച്ചതിന് സമീപത്തു നിന്നും വീണ്ടും നാണയങ്ങൾ ലഭിച്ചു. 4 വെള്ളി നാണയങ്ങളും ഒരു മുത്തുമണിയുമാണ് ലഭിച്ചത്. Amrita News, Kannur.